ചികിത്സിക്കാൻ വന്ന ഡോക്ടർ രോഗിയോട് നിങ്ങൾ എങ്ങനെ മരിക്കാനാണ് എന്നുള്ള ചോദ്യം തുടങ്ങുമ്പോൾ തന്നെ വളരെ ക്രൂവലായിട്ട് തോന്നാവുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഡച്ച് സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം. പക്ഷെ ചിലർ രോഗികൾ തന്നെ താല്പര്യം എടുത്തിട്ട്, കാരണം ഇത് വീട്ടിൽ സാധാരണ സമ്മതിക്കില്ല. അയാൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പൊ അത് പറഞ്ഞു തുടങ്ങുമ്പോൾ, ഞാൻ മരിക്കുമ്പോൾ എന്ന് പറയുന്ന തുടങ്ങുമ്പോൾ മകനോ മകളോ ഭാര്യ പറയും, അയ്യോ ഇപ്പൊ എന്തിനാ അതിനെപ്പറ്റി സംസാരിക്കുന്നത്, സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഡോക്ടർ ഇത് കേൾക്കാൻ തയ്യാറാണ്, സമയമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇവർ അതിനെപ്പറ്റി സംസാരിക്കും. അപ്പൊ അതിൽ പലപ്പോഴും ഈ റിഗ്രറ്റ്സ് ഒരു കോമൺ പാറ്റേൺ ഉണ്ട്. റിഗ്രറ്റ്സ് ആണ്. റിഗ്രറ്റ്സിൽ ഏറ്റവും പ്രധാനം ഇതാണ്. അതായത് എനിക്ക് അന്ന് ചെയ്യാമാവുന്ന ഒരു കാര്യം ഞാൻ ചെയ്തില്ല, ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല. അതായത് നമ്മൾ പ്രധാനമെന്ന് വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതാണ് ഒരു പ്രധാന വ്യത്യാസം. അതായത് നമ്മൾ നമ്മുടെ ലൈഫിന്റെ ഒരു അളവ് എത്രമാത്രം ഉണ്ടെന്ന് തിരിച്ചറിയുന്നു. അത് നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാം. മരണത്തെ പറ്റി നിങ്ങൾ ആലോചിക്കണം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ഒന്നും കൂടി പ്ലാൻ ചെയ്യണം എന്ന് തന്നെയാണ്. അപ്പൊ അതൊരു വലിയ വ്യക്തികളുടെ ഇടയിൽ വലിയ. പിന്നെ നമ്മൾ ഒരു ദിവസം നമ്മുടെ ഇടയിൽ ഇല്ലാണ്ടാകും എന്ന് പറയുകയും തിരിച്ചറിയുകയും ആ സമയത്ത് നമ്മളിപ്പോൾ പ്രധാനമെന്ന് വിചാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രധാനമല്ല മനുഷ്യൻ എന്നുള്ള തിരിച്ചറിവ്, ഇത് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. ആൾക്കാർ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ സംഭാഷണങ്ങളിൽ തന്നെ വരുന്നത് അയൽക്കാരനുമായിട്ട് കുറെ ദീർഘകാലമായി നിൽക്കുന്ന ഒരു വഴക്ക്, അല്ലെങ്കിൽ മകനോ മകളോ ആയിട്ട് ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഇത് ആ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് വളരെ ഒഴിവാക്കാവുന്നതും നിസ്സാരവുമാണ്. നമ്മുടെ ഒരുപാട് ഈഗോ പ്രശ്നം, ഇതൊരു തിരിച്ചറിവുണ്ടാക്കാനും കൂടി നമ്മൾ ഈ ഒരു പക്ഷെ ഈ പറയുന്ന ആലോചന, ഈ പറയുന്ന സത്യസന്ധമായിട്ടുള്ള ഒബ്ജക്റ്റീവായിട്ടുള്ള ആലോചന എന്തോ കാരണവശാൽ പല കാരണവശാലും വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഇതിനൊരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ എല്ലാ റിലീജിയൻസും പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന മരണത്തെ ചുറ്റിപ്പറ്റി തന്നെയാണ്. എന്തുകൊണ്ടും മരിക്കും. പക്ഷെ ഇത് ഒരു ഡിസ്കണക്ട് വന്നു പോയിട്ടുണ്ട്. ഇത് വളരെ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരോട് ഈ പുസ്തകം വായിക്കുന്നു, അതൊരു വഴിക്ക് പോകും, അവനവൻ്റെ ജീവിതത്തെ ഇത് ബാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. പ്രത്യേക ഒരു പ്രധാന പോയിന്റ്, ആൾക്കാർ മരണത്തെപ്പറ്റി സംസാരിക്കണം, ചർച്ച ചെയ്യണം, സ്വന്തം മരണത്തെപ്പറ്റി ആലോചിക്കണം എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ ചിലപ്പോൾ പലപ്പോഴും കേട്ടിരുന്ന സാധനം അത്ര നെഗറ്റീവ് ഡാർക്ക്, അത് നെഗറ്റീവോ ഡാർക്കോ അല്ല. ഞാൻ പറയുന്നത് നിങ്ങളുടെ മരണം സംഭവിക്കാൻ പോകുന്നുണ്ട്, അതൊരു ദിവസം സംഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ കൂടെ വരുന്നത് നിങ്ങളുടെ ജീവിതത്തെ പറ്റിയാണ്. അതുവരെയുള്ള ജീവിതം വളരെ പ്രധാനമാണ്. അപ്പോൾ അതിന് കൂടെ ഈ പറയുന്ന നമ്മൾ നാളെ മരിച്ചുപോയി, നമ്മൾ ആൾക്കാർക്ക് താല്പര്യമില്ല, ഒരു പൊതുവെ സന്തോഷമുള്ള കാര്യമല്ല നാളെ മരിച്ചു പോകും എന്ന് പറയുന്നത്. പക്ഷെ അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ അതിനിടയിൽ വരുന്ന ഒരു കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാനുണ്ട്, തീരുമാനിക്കാനുണ്ട്. ജീവിതം കുറെ കൂടി പ്ലാൻ ഉണ്ടാവും. നമ്മൾ ഒരു അപ്രധാനമല്ലാത്ത ചില്ലറ ഇഷ്യൂ വെച്ചിട്ട് നമുക്ക് സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതില്ലാണ്ടാവും. ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇപ്പോൾ മരണശയ്യയിൽ കിടക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മറ്റ് വ്യക്തികളോടുള്ള വിദ്വേഷത്തെക്കുറിച്ചൊക്കെ ഒരു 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 അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് ചെയ്തത് തെറ്റായിപ്പോയി, അവരോട് ക്ഷമിക്കണമായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ നമുക്ക് മരണത്തെക്കുറിച്ചുള്ളൊരു ചിന്ത നേരത്തെ ഉണ്ടായാൽ ഒരുപക്ഷെ അത് ഇത്തരം തെറ്റുകൾ അപ്പോൾ തന്നെ തിരുത്താൻ കഴിയും. അത് മനുഷ്യരെ കുറെ കൂടെ നല്ല മനുഷ്യരാക്കും എന്നാണോ?
അതെ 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 എൻ്റെ ഒരു പ്രധാന പോയിന്റ് അതാണ്. അതായത് നമ്മൾ മരണത്തെ പറ്റി ആലോചിക്കേണ്ടത് മരിക്കാൻ കിടക്കുമ്പോഴല്ല. ആ സമയത്ത് ഒരുപാട് റിഗ്രറ്റുകളാണ് വരിക. പിന്നെ ആ സമയത്ത് ഇത് ഒരു പൊതുവെ ഇപ്പോഴത്തെ നിലയിൽ സൊസൈറ്റി അനുവദിക്കണം എന്നുമില്ല. നമ്മൾ മരണത്തെ പറ്റിയുള്ള ആലോചന തുടങ്ങേണ്ടത് നമ്മളിപ്പോൾ മരിക്കാൻ പോകുന്നില്ല പെട്ടെന്നൊന്നും. നമ്മളൊരു വീട് വെക്കാനുള്ള ആലോചന നമ്മൾ വീട് പണി തുടങ്ങിയിട്ടല്ലല്ലോ ആലോചിക്കുക. അതേ മട്ടില്ലേ നമ്മൾ ഓക്കെ ഇങ്ങനൊരു കാര്യം വരാനുണ്ട്, ഇപ്പൊന്നുമല്ല, പക്ഷെ അതിനിടയിൽ എനിക്ക് എന്തെങ്കിലും ചേർക്കേണ്ടത്, അതിൽ ഇപ്പം എന്തെങ്കിലും ചെയ്തു തീർക്കാനുണ്ടോ, എന്തെങ്കിലും ചില കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ടോ, അതിലിപ്പം എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അതാണ് ആലോചന. അപ്പൊ അത് നാച്ചുറലി അത് ജീവിതത്തെ പറ്റിയുള്ള ആലോചനയാണ്.